നഷ്ടങ്ങളെ സഹിക്കാൻ കഴിയണമെങ്കിൽ നമുക്ക് ആഖിറത്തിൽ ഒരു അനുഭൂതി ഉണ്ടാവണം. ഇബാദത്തിനൊരു ലദ്ദത്തുണ്ട്, ഖുർആൻ ഓതുന്നതിനൊരു ലദ്ദത്തുണ്ട്, നിസ്കാരത്തിനൊരു ലദ്ദത്തുണ്ട്. ആ നിസ്കാരത്തിന്റെ ലഹരിയിൽ ഇങ്ങനെ കുളിച്ചു നിന്നപ്പോഴാണ് നെഞ്ചിൽ തറച്ച കയറി അമ്പ് വലിച്ചൂറിയിട്ട് നിസ്കരിക്കുന്നവൻ അറിയാതിരുന്നത് ആ നിസ്കാരത്തിന്റെ അനുഭൂതിയിൽ ഇങ്ങനെ കുളിച്ചു നിന്നതുകൊണ്ടാ. ശരീരം കുത്തിപ്പറിച്ചപ്പുറത്ത് പോയ അമ്പ് വലിച്ചൂരിയപ്പോ അറിയാതിരുന്നത് അയാളൊരു ലഹരിയിലാണ്. ഏത് ലഹരി? ഏത് ലഹരി? ജോണി വാക്കറിന്റെ അല്ല, ത്രീ എക്സ് റമ്മിന്റെ അല്ല. അയാൾക്കൊരു ലഹരിയുണ്ട്. സക്കാനിൽ ഹുബ്ബ കൈസം ബേദ കൈസി ഫമാനബദ ശറാബു വമാ റവാനി. അതൊരു ലഹരിയുണ്ട്. ഈ താടി വളർത്തണ അമ്പരിക്കൊരു ലഹരിയുണ്ട്. ഇല്ലെങ്കിൽ എപ്പോഴും അത് വെട്ടിക്കളഞ്ഞേനെ. അതൊരു ലഹരിയാണ്. ഈ തൊപ്പി വെക്കണ എനിക്കൊരു ലഹരിയുണ്ട്, അല്ലെങ്കിൽ എപ്പോഴേ ഞാൻ ഊരിക്കളഞ്ഞേനെ. ഈ തങ്ങളുടെ തലപ്പാവിലും ഈ തലപ്പാവിലൊരു ലഹരിയുണ്ട്. ഈ ലഹരി നമുക്ക് പിടിച്ചില്ലെങ്കിൽ ആവശ്യത്തിന് നമ്മൾ ഊരിത്താടും. അതാരെങ്കിലും ഊരണമെങ്കിൽ അതിന്റെ അർത്ഥം ഉള്ളിലോട്ട് പോയിട്ടില്ലെന്നാണ്. ഉള്ളിലോട്ട് പോയാൽ പിന്നെ എനിക്കിത് എനിക്കിത് ഊരാൻ പറ്റൂല. എടി ചെറുപ്പക്കാരാ, ഇതിനൊരു ലദ്ദത്തുണ്ട്, ഇബാദത്തിനൊരു ലദ്ദത്തുണ്ട്. ആ ലദ്ദത്തില്ലെങ്കിൽ ഇത് വെറും പുറന്തലിയുടെ മുകളിലെ മരുന്ന് പുരട്ടലാണ്. ഞാൻ എന്തുകൊണ്ടാ തൊപ്പിയും താടിയും ഇതിങ്ങനെ തന്നെ വെക്കണത്? ഇതിന് ഇതിനൊരു ഇതിനൊരു ലഹരിയുണ്ട്. ആ ലഹരി ഞാൻ എന്റെ ഉസ്താദിൽ നിന്ന് കണ്ടുപിടിച്ചതാണ്. എന്റെ പൊന്നു സഹോദര, ആ ലഹരി ഉണ്ടായാൽ നമ്മളോട് ഇത് ഊരാൻ പറഞ്ഞാൽ ഊരില്ല, ഇത് ഊരി വെക്കാൻ പറഞ്ഞാൽ ഊരി വെക്കില്ല. എന്റെ ഈ തൊപ്പിയും താടിയും എന്റെ വീട്ടിലെ കല്യാണത്തിനുമുണ്ടാകും, എന്റെ വീട്ടിലെ മരണത്തിനുമുണ്ടാകും, എന്റെ വീട്ടിലെ ജനനത്തിനുമുണ്ടാകും. കാരണം എനിക്കിത് പറ്റൂ. എന്തുകൊണ്ട്? ഞാൻ ഇതിനകത്തൊരു ലദ്ദത്ത് അനുഭവിക്കുന്നുണ്ട്. ഈ വെള്ളത്തുണിയിൽ എനിക്കൊരു ലദ്ദത്തുണ്ട്. ആ ലദ്ദത്തിന്റെ ഹബീബിന്റെ ലദ്ദത്താണ്. എന്റെ ഹബീബ് കാണിച്ചു തന്ന ഒരു ലദ്ദത്താണ്. ഞാനവിടെ എന്റെ ഹബീബിനെ ഓർക്കും. അതൊരു ഭ്രാന്തെന്ന് ചിലപ്പോ ആളുകൾ പറയും, ഇല്ലേ? ആ ഒരു ലദ്ദത്തിനെ ചിലപ്പോ എന്താടാ ഇവനിപ്പോ ഇത് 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 അഴിക്കാത്തതെന്ന് ചിലപ്പോ ചോദിച്ചാൽ ആ ലദ്ദത്തിനെ നിങ്ങൾക്ക് ഭ്രാന്തെന്ന് തോന്നും. പക്ഷേ അത് ഭ്രാന്തായിരിക്കാം. ഇപ്പൊ ഒരു ആൽബത്തിലെ പാട്ടുണ്ടല്ലോ, എന്താ ഭ്രാന്തെന്ന് നനച്ചോട്ടെ. മുത്തലിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാ പാട്ട്?
ഭ്രാന്തെന്ന് നിനച്ചോട്ടെ, അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണ് എന്റെ മുഹബ്ബത്ത്. ഈ പാടാനറിയില്ലെങ്കിലും വല്ലാതെ എന്നെ സ്വാധീനിച്ച രണ്ടു വരികളാണിത്. അവരെന്നെ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, അവരെനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞവരെന്നെ മുദ്ര കുത്തിക്കൊള്ളട്ടെ, അവരെല്ലാവരും ഈ ഭ്രാന്തന്മാരെ കല്ലെറിഞ്ഞവരാ. ആരൊക്കെ ലോകം എനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞാലും ഹബീബേ അങ്ങോട്ടാണ് എനിക്ക് മഹബത്തെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലൊരു വല്ലാത്ത ഭ്രാന്താണത്, അതൊരു വല്ലാത്തൊരു ഒടുക്കത്തെ ഭ്രാന്താ. അല്ലെങ്കിൽ എന്റെ ഹബീബില്ലാത്ത മദീന എനിക്ക് നീ കാണണ്ടെന്ന് പറഞ്ഞ് ആ കയ്യിലിരിക്കുന്ന ആയുധം കണ്ട് കണ്ണുകുത്തി പൊട്ടിച്ച മനുഷ്യന് വല്ലാത്ത ഭ്രാന്തായിരുന്നുവല്ലോ. എന്റെ ഹബീബിന്റെ പല്ല് മുറിഞ്ഞു പോയെന്ന് കേട്ടപ്പോ ഏത് പല്ലാണ് പുറന്നു പോയതെന്നറിയാതെ വായിലെ എല്ലാ പല്ലുകളും പിഴുതുമാറ്റ ഉവൈസുൽ ഖർനിക്കൊരു മുതുഭ്രാന്തല്ലേ. ഹബീബിന്റെ നെഞ്ചിലേക്ക് അസ്ത്രങ്ങൾ ഇങ്ങനെ പാഞ്ഞു വരുമ്പോ എന്റെ ഹബീബിന്റെ ശരീരത്തിലെ അസ്ത്രമുനകൾ കൊള്ളാൻ പാടില്ലെന്ന് പറഞ്ഞ് നടുക്കോട്ട് കയറി നിന്ന് സ്വന്തം നെഞ്ചിലേക്ക് അമ്പുകൾ തുളച്ച് കയറുന്ന നേരത്തെ ഹബീബിനെ നോക്കി പുഞ്ചിരിച്ചിട്ട് എന്റെ ഹബീബിന് ജീവിതത്തിൽ പരിചയമാവാൻ കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ എന്ന് പാടി പറഞ്ഞ തൽഹത്ത് ബിൻ ഉബൈദില്ലാ, അങ്ങേക്ക് എന്തോ ഒരു ഭ്രാന്താണ് ഭ്രാന്താണ് ഭ്രാന്താണ്. ഹബീബിന്റെ ശരീരത്തിലെ വിയർപ്പ് കണങ്ങൾ കുപ്പിയിൽ സൂക്ഷിച്ചിട്ട് അതിൽ നോക്കി ചാരി ചാരിതാർത്ഥ്യമടങ്ങിയ പ്രിയപ്പെട്ട പത്നി സൈനബേ റളിയല്ലാഹു അൻഹാ, എന്തോ ഒരു ഭ്രാന്താണ് നിനക്ക്. എന്റെ ഹബീബിന്റെ കാലിലൊരു മുള്ളു കൊള്ളുന്നത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് തൂക്കുമരത്തിലേക്ക് നടന്നു കയറിയ ഹുബൈബേ, അങ്ങേക്ക് ഭ്രാന്താണ് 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 ഭ്രാന്താണ്. എന്റെ കൈകാലുകൾ വെട്ടിമുറുക്കപ്പെട്ടാലും എന്റെ ശരീരം മുഴുവനും പിച്ചി ചീന്തിയാലും പച്ചമാംസം ജീവനോടെ മുറിച്ചെടുത്താലും എന്റെ നെഞ്ചിലേക്ക് തോക്കിൻ മുനകൾ തിരിച്ചു വെച്ചാലും വെടിയുണ്ടകൾ ഇടനെഞ്ചിലേറ്റ് എന്റെ ശരീരം പൊട്ടിച്ചെറിയാലും ജീവനോടെ കഴുമരത്തിൽ കിടന്നാടിയാലും ഈമാനിന് പോറവേൽക്കുന്നൊരു നിസ്സാര കാര്യമായിട്ട് പോലും ഞാൻ സന്ധിയാവില്ലെന്ന് പറഞ്ഞ ബിലാലേ ബിലാലേ ബിലാലേ, അങ്ങേക്ക് ഭ്രാന്താണ് ബിലാൽ, അങ്ങേക്ക് ഭ്രാന്താണ് ബിലാൽ, അങ്ങേക്ക് ഭ്രാന്താണ് ബിലാൽ. പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ മുകളിലൂടെ ബുൾഡോസർ കയറിയിറങ്ങിയിട്ടവര് മക്കളെ എന്ന് നിലവിളിക്കുമ്പോ, പ്രിയപ്പെട്ട ഭാര്യയെ കൺമുമ്പിൽ മാനഭംഗം ചെയ്യപ്പെടുമ്പോ, പൊന്നുമക്കളുടെ ചിതറിത്തെറിച്ച മൃതദേഹങ്ങളുമായി ആറടി മണ്ണിലേക്ക് അടക്കം ചെയ്തിട്ട് തിരിച്ചു വരുമ്പോ എന്റെ ഹബീബിന്റെ ബൈത്തുൽ മുഖദ്ദസ് ഞാൻ വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞ ഫലസ്തീനികളെ, നിങ്ങൾക്ക് ഭ്രാന്താണ്, ഭ്രാന്താണ്, ഭ്രാന്താണ്. അതൊരു വല്ലാത്ത ഭ്രാന്ത. അതെന്റെ ഹബീബിൻ നെഞ്ചു തിരിച്ച് നിസ്കരിച്ച പതിനേഴ് മാസം നിസ്കരിച്ച അവ്വലിൽ കിബിലയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, ആത്മീയമായൊരു ഭ്രാന്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലണം. നിസ്കാരം നമുക്കൊരു ലഹരിയായിട്ട് മാറണം. തസ്ബീഹ് ചൊല്ലുന്നത് നമുക്കൊരു ലഹരിയായിട്ട് മാറണം. സ്വലാത്ത് നമുക്കൊരു ഹൃദയത്തിന്റെ ലഹരിയാകണം. അള്ളാന്റെ റസൂലിനെ ഓർക്കുമ്പോ ഷായിർ പറഞ്ഞതുപോലെ വൈന്നീല തഅറൂനി ലദിക്റാകി ഹസ്സത്തുൻ കമന തഫലൽ സുഫൂറു ബല്ലാലഹുൽ ഖത്റൂ. ഇങ്ങനെ പാറി പറന്നു പോകുമ്പോ മഴ പെയ്തിട്ട് ആ മഴത്തുള്ളി ചിറകിൽ പറ്റിപ്പിടിച്ചിരിക്കുമ്പോ മരക്കൊമ്പിൽ വന്നിട്ട് ചിറകിട്ടടിക്കുന്ന നേരത്ത് മഴത്തുള്ളി തെറിച്ചു പോകുന്ന സമയത്ത് കുരുവിക്കുണ്ടാകുന്നൊരു രോമാഞ്ചമില്ലേ? മദീനയിൽ കിടക്കുന്ന ഹബീബേ, വല്ലപ്പുഴയിലെ വീട്ടിലിരുന്നിട്ട് ഞാൻ സ്വലാത്ത് ചൊല്ലുമ്പോ എന്റെ ഹൃദയത്തിലൂടെ ഒരു രോമാഞ്ചം ഇങ്ങനെ അരിച്ചു കയറുന്ന നബിയേ. പാതിരാ സമയത്ത് ഉറക്കത്തിൽ എഴുന്നേറ്റ് വുളു എടുത്ത് രണ്ടരക്കത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അള്ളാന്ന് വിളിക്കുമ്പോ റബ്ബേ സജദാ കരൂമേ സജദാമേ മൗലാദിക്കായിരേ, ഞാൻ സുജൂദിൽ കിടക്കുമ്പോ സുജൂദിൽ കിടന്നിട്ട് ഞാൻ അർശിന്റെ റബ്ബിനെ കാണുമെന്ന് പറയുന്ന സജദാ കരൂമേ ആങ്കോ മേ ഹാക്ക് തേബാ ലഗായേ അഗർ കോയി അന്ധാ ഭി ഹോ തോ അർശു മുഅല്ലാ ദിഖായിരേ. മദീനയുടെ മണൽ തരിയെടുത്തിട്ട് എന്റെ കണ്ണില് സുറുമയിട്ടാൽ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയും മനുഷ്യൻ.